മസ്കറ്റിൽ ചികിത്സയിലിരിക്കെ മരിച്ച തിരുവനന്തപുരം സ്വദേശി നമ്പി രാജേഷിന്റെ മൃതദേഹവുമായി എയർ ഇന്ത്യ ഓഫീസിന് മുന്നിൽ ബന്ധുക്കളുടെ പ്രതിഷേധം. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് നമ്പി രാജേഷിന് അവസാനമായി കുടുംബാംഗങ്ങളെ കാണാൻ സാധിച്ചിരുന്നില്ല. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം എയർ ഇന്ത്യ ഏറ്റെടുക്കണം എന്നാണ് ആവശ്യം. അനുകൂല തീരുമാനമുണ്ടാകാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന് നമ്പി രാജേഷിന്റെ ഭാര്യ പിതാവ് പറഞ്ഞു.
അവരെ അധികൃതർ അറിയണം, ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് അധികൃതർ അറിയണം. അവരുടെ അന അവരുടെ അനാസ്ഥ കാരണമാണ് ഈ ഒരു മരണം നടന്നത്. ഇതിന് ഉത്തരവാദിത്വം പറയേണ്ടത് അവരാണ്, എയർ ഇന്ത്യ അധികൃതർ തന്നെ. വേറൊന്നുമില്ല, അവരുടെ ചെറിയൊരു വിട്ടുവീഴ്ച ഉണ്ടെങ്കിൽ അവർക്ക് പ്രശ്നം പരിഹരിച്ച് പോകാമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളെപ്പോലെ പല പല വ്യക്തികൾക്കും ഇതേപോലെ പല അനുഭവങ്ങളും മാറിക്കിട്ടിയേനെ. അവരെ അധികൃതർ അറിയത്തക്ക രീതിയിൽ നമ്മൾ പ്രതിഷേധം നടത്തിയിട്ടേ പോവുള്ളൂ.
തികച്ചും സമാധാനപരമായിരിക്കുമല്ലോ പ്രതി.
സമാധാനപരമായിട്ടാണ്, നമുക്കിതിൽ വേറെ പ്രകോപനമൊന്നുമില്ല. സമാധാനമായിട്ട് തന്നെ ഇല്ല ഇതുവരെ പോയിട്ടുള്ളത്, ഇനിയും അങ്ങനെ തന്നെ പോവുള്ളൂ. പക്ഷേ ഞങ്ങൾക്കൊരു നീതി കിട്ടണം.
ഇന്ന് രാവിലെയാണ് നമ്പി രാജേഷിന്റെ മൃതദേഹം മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, ഈ അമൃതയുടെ അച്ഛനൊക്കെ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ? എയർ ഇന്ത്യ അധികൃതർ ഈ പ്രതിഷേധത്തോട് എന്ത് സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്?
ആ വേണു, ഇവിടെ അതിവൈകാരികമായൊരു സമരമാണ് രാവിലെ മുതൽ നടക്കുന്നത്. എട്ടരയോടുകൂടി മൃതദേഹം ബന്ധുക്കൾ ഏറ്റെടുക്കുന്നു. പിന്നാലെ അവർ എയർ ഇന്ത്യയുടെ ഓഫീസിലേക്ക് എത്തുന്നു. ഓഫീസിന് മുന്നിൽ മൃതദേഹം വെച്ചുകൊണ്ട് വലിയ തോതിൽ പ്രതിഷേധിക്കുന്നു. ഈ പ്രതിഷേധം മുപ്പതോളം മിനിറ്റ് നീളുന്നു. പിന്നാലെയാണ് അമൃതയുടെ പിതാവ് എയർ ഇന്ത്യയുടെ ഓഫീസിന് ഉള്ളിലേക്ക് കയറി വരുന്നത്. ഈ ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഓഫീസിലെ ചില ആളുകളുമായി അദ്ദേഹം സംസാരിച്ചു. ആ ഘട്ടത്തിലാണ് ഓഫീസിലുള്ള ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞത്, എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും രണ്ട് കമ്പനികളാണ്, അതുകൊണ്ട് ഇവിടെ കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു മറുപടി നൽകി. പിന്നാലെയാണ് അമൃതയുടെ പിതാവ് ഈ എയർ ഇന്ത്യയുടെ ഇഞ്ചിക്കൽ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. നിലവിൽ അദ്ദേഹം ഓഫീസിനുള്ളിൽ ചർച്ച ചർച്ചയിലാണ്. എയർ ഇന്ത്യയുടെ ഈ ഇഞ്ചിക്കൽ ഓഫീസിന്റെ പി ആർ ഒ ഒപ്പം തന്നെ ഫോർട്ട് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നിലവിൽ പോലീസും എയർ ഇന്ത്യ അധികൃതരും ഈ അമൃതയുടെ പിതാവുമായി രാജേഷിന്റെ ബന്ധുക്കളുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായൊരു ഉറപ്പ് ലഭിക്കാതെ ഈ ഒരു പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് രാജേഷിന്റെ ബന്ധുക്കളുള്ളത്. കാരണം അവരെ സംബന്ധിച്ച് ഇതൊരു വൈകാരിക സംഭവമാണ്. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ടവനെ അവസാനമായി ഒരു നോക്കുപോലും കാണാൻ സാധിക്കാത്തത് എയർ ഇന്ത്യയുടെ നടപടികൾ മൂലമെന്നാണ് ബന്ധുക്കളുടെ അനുമാനം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ തങ്ങൾക്ക് നീതി വേണം, കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഉൾപ്പെടെ നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എയർ ഇന്ത്യ നൽകണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം കൃത്യമായൊരു ഉറപ്പ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരുടെ ഈ പ്രതിഷേധം. നിലവിൽ മൃതശരീരം എയർ ഇന്ത്യ ഓഫീസിന് മുന്നിൽ നിന്ന് ആംബുലൻസിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ മൃതദേഹം വീട്ടിലേക്ക് ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. ഈ പ്രതിഷേധത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇവരുടെ വിഷയങ്ങളിൽ എയർ ഇന്ത്യയുടെ ഉറപ്പ് എന്താണെന്ന് കൂടി പരി പരിഗണിച്ച ശേഷം മാത്രമേ ഇവർ മൃതദേഹവുമായി വീട്ടിലേക്ക് എന്തായാലും പോവുകയുള്ളൂ. നിലവിൽ എയർ ഇന്ത്യ അധികൃതരുമായുള്ള ചർച്ച പുരോഗമിക്കുകയാണ്.
ഈ ചർച്ചയുടെ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർന്നുള്ള കാര്യങ്ങൾ ഈ രാജേഷിന്റെ കുടുംബം നിശ്ചയിക്കുക. എന്തായാലും കുടുംബത്തെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ് ഉണ്ടായത്. അമൃത കഴിഞ്ഞ മാസം ഈ മാസം ഏഴിന് പോവാനിരുന്നതായിരുന്നു. ആ ഘട്ടത്തിൽ എയർ ഇന്ത്യ സമരം മൂലം ടിക്കറ്റ് ലഭിച്ചില്ല. പിന്നാലെ എട്ടാം തീയതി സമാനമായ രീതിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അന്നും ടിക്കറ്റ് ലഭിച്ചില്ല. പിന്നെ പിന്നാലെയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച രാജേഷിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതം മൂലമായിരുന്നു ഈ ഒരു മരണം. അത്തരത്തിൽ കുടുംബത്തെ സംബന്ധിച്ച് അവസാന നിമിഷത്തിൽ തങ് രാജേഷിനൊപ്പം നിൽക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വലിയ വിഷമം. ഈ രാജേഷിന്റെ ഭാര്യ ഇരുപത്തഞ്ചുകാരിയാണ്. ഇവർക്കൊരു കുട്ടിയുണ്ട്. ഇവരെ സംബന്ധിച്ച് രാജേഷ് മാത്രമാണ് ഈ അമ്മയും ഭാര്യയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയം എന്ന് പറയുന്ന അത്താണിയാണ് നഷ്ടപ്പെട്ട് പെട്ടിരിക്കുന്നത്. മസ്കറ്റിലെ ഒരു സ്വകാര്യ സ്കൂൾ ജീവനക്കാരായിരുന്നു രാജേഷ്. എന്തായാലും കുടുംബത്തെ സംബന്ധിച്ച് അതിവൈകാരിക വിഷയമാണ്. ഇക്കാര്യത്തിൽ നീതി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് കുടുംബം എയർ ഇന്ത്യ ഓഫീസിന് മുന്നിൽ നിലവിൽ പ്രതിഷേധിക്കുന്നത്. വേണു,
ജയശങ്കർ, ഈ Air India, Air India Express എന്നൊക്കെയുള്ള സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞാണോ ഇപ്പോൾ ഇവരെ ഒഴിവാക്കാൻ അധികൃതർ ശ്രമിക്കുന്നത്?
അതായത് വേണു, നിലവിൽ അത്തരത്തിൽ തന്നെയാണ്. കാരണം അധികൃതരുമായി സംസാരിച്ചൊരു ഘട്ടത്തിൽ രണ്ട് രണ്ട് കമ്പനിയാണ് എന്നുള്ളൊരു മറുപടിയാണ് ആദ്യഘട്ടത്തിൽ ഈ എയർ ഇന്ത്യ ഇവിടുത്തെ ഇഞ്ചിക്കൽ ഓഫീസിലെ അധികൃതർ നൽകിയത്. പിന്നാലെയാണ് ഓഫീസിന് മുന്നിൽ അമൃതയുടെ പിതാവ് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. അതിനുശേഷമാണ് പോലീസ് സ്ഥലത്തെത്തി. പോലീസ് എത്തിയതിനു ശേഷമാണ് ഈ ഓഫീസിലെ എയർ ഇന്ത്യ അധികൃതർ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറായത്. എന്തായാലും നിലവിൽ ആ ചർച്ച പുരോഗമിക്കുകയാണ്. ഒരാളുടെ മരണം സംഭവിച്ചു, കുടുംബത്തെ സംബന്ധിച്ച് ദാരുണമായിരുന്നു. എയർ ഇന്ത്യയുടെ വീഴ്ച മൂലമാണ് ഈ കുടുംബത്തിന് അവസാനം നോക്ക് രാജേഷിനെ കാണാൻ സാധിക്കാതെ പോയത്. ഈ വിഷയത്തിലെല്ലാം വൈകാരിക വിഷയമുണ്ട്. പക്ഷെ ആ ഒരു ഘട്ടത്തിൽ പോലും സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് എയർ ഇന്ത്യ ഈ കുടുംബത്തിനൊരു മറുപടി നൽകുമ്പോൾ അത് കുടുംബത്തെ സംബന്ധിച്ച് വലിയ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. തങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ലെന്ന തോന്നൽ അവർക്കുണ്ട്. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച പുരോഗമിക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും തുടർന്നുള്ള കാര്യങ്ങൾ എന്ത് എന്നത് രാജേഷിന്റെ കുടുംബം, അമൃതയുടെ പിതാവെല്ലാം തീരുമാനിക്കുക.
ജയശങ്കർ, എപ്പോൾ മുതലാണ് ഇവരുടെ പ്രതിഷേധം അവിടെ തുടങ്ങിയത്?
രാവിലെ ബോഡി ഏറ്റുവാങ്ങി ഇവർ നേരെ
അമൃതയുടെ പിതാവ് എയർ ഇന്ത്യ ഓഫീസിന് മുകളിലെ ഓഫീസിന് മുകളിലെത്തി പ്രതീക്ഷിച്ചു. ഈ ഘട്ടത്തിലാണ് അദ്ദേഹം ഈ രണ്ട് കമ്പനി ഉൾപ്പെടെയുള്ള സാങ്കേതിക കാര്യങ്ങൾ എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചു എന്നുള്ള കാര്യം ഉൾപ്പെടെ മാധ്യമങ്ങളോട് നമ്മോട് പറയുന്നത്. എന്തായാലും ഒൻപത് മണി മുതൽ ഈ മൃതദേഹം വെച്ചുകൊണ്ടുള്ള പ്രതിഷേധം ഇവിടെ തുടരുകയാണ്. എട്ടരയോട് കൂടിയാണ് ഈ മൃതദേഹം ബന്ധുക്കൾ വിമാനത്താവളത്തിൽ നിന്നും ഏറ്റുവാങ്ങിയത്. ഇതിനു ശേഷം ഒമ്പത് മണിയോടെ എയർ ഇന്ത്യയുടെ ഓഫീസിലെത്തി വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ബന്ധുക്കൾ ഉയർത്തിയത്. സമാധാനപരമായിരുന്നു ഇവരുടെ പ്രതിഷേധം. തങ്ങളുടെ തങ്ങൾക്കുണ്ടായ നീതി നിഷേധം എയർ ഇന്ത്യ അധി അധികൃതരെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് ഈ ബന്ധുക്കൾ കടന്നത്. എന്തായാലും അവർ മറ്റ് അക്രമത്തിലേക്കോ മറ്റും കടന്നിട്ടില്ല. തികച്ചും സമാധാനപരമായി ഒരു പ്രതിഷേധം, ഒരു വൈകാരിക പ്രതിഷേധമാണ് ഇവിടെ ഉണ്ടായത്. പക്ഷെ അതിനോട് എയർ ഇന്ത്യയുടെ സമീപനം എത്രമാത്രം മോശമായിരുന്നു എന്ന് അമൃതയുടെ പിതാവിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. കാരണം സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് രണ്ട് കമ്പനി എന്നുൾപ്പെടെയുള്ള വാദങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എയർ ഇന്ത്യ ഈ ഒരു സമരത്തെ
പിതാവിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് രണ്ട് കമ്പനി എന്നുൾപ്പെടെയുള്ള വാദങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എയർ ഇന്ത്യ ഈ ഒരു സമരത്തെ നേരിട്ടത്. വേണു.
ശരി, നമ്പി രാജേഷിന്റെ മൃതദേഹം എയർ ഇന്ത്യയുടെ ഓഫീസിന് മുന്നിൽ വെച്ചുകൊണ്ടുള്ള രാജേഷിന്റെ കുടുംബത്തിന്റെ പ്രതിഷേധം തുടരുകയാണ്. രാജേഷിന്റെ ഭാര്യ പിതാവ് ഇപ്പോൾ എയർ ഇന്ത്യ അധികൃതരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒൻപത് മണി മുതലാണ് പ്രതിഷേധം തുടങ്ങിയത്. ഇപ്പോഴും ആ പ്രതിഷേധം തുടരുകയാണ്. എ വി ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.